നമസ്കാരം. നമ്മൾ മരിച്ചാൽ ആരെല്ലാം കരയും, ആരൊക്കെ ശരിക്കും സങ്കടപ്പെടും, ആരൊക്കെ നമ്മളെ മിസ് ചെയ്യും, ഇതൊക്കെ അറിയാൻ നമുക്ക് താല്പര്യമുണ്ടാവും. പക്ഷേ എന്ത് ചെയ്യാനൊക്കും, മരിച്ചു നോക്കാനാവില്ലല്ലോ അല്ലേ? എന്നാൽ അങ്ങനെ ചെയ്ത ഒരാളുണ്ട്. അയാളെ പറ്റിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ച നടക്കുന്നത്. ആള് മരിച്ചു നോക്കിയില്ല, പക്ഷേ മരിച്ചതായി അഭിനയിച്ചു നോക്കി. അതെ, സ്വന്തം മരണ നാടകമാണ് ഇയാൾ ഒരുക്കിയത്. എല്ലാം ശരിക്കും തന്നോട് ആർക്കൊക്കെ സ്നേഹമുണ്ട് എന്ന് അറിയുന്നതിന് വേണ്ടി തന്നെ. ബീഹാറിലെ ഗയാ ജില്ലയിലെ ഗുരാരു ബ്ലോക്കിലെ കൊഞ്ചി ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. എഴുപത്തിനാല് വയസ്സുള്ള മുൻ വ്യോമസേന സൈനികനായ മോഹൻലാലാണ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വന്തം ശവസംസ്കാര ചടങ്ങുകൾ സംഘടിപ്പിച്ച് എല്ലാവരെയും ഞെട്ടിച്ചത്. സംഭവത്തെക്കുറിച്ചുള്ള വാർത്ത കാട്ടുതീ പോലെയാണ് പടർന്നത്. മരണശേഷമുള്ള എല്ലാ ആചാരങ്ങളും പാലിച്ചുകൊണ്ട് അലങ്കരിച്ച ഒരു ശവപ്പെട്ടിയിൽ തന്നെ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകാൻ പോലും അദ്ദേഹം ആവശ്യപ്പെട്ടു അത്രേ. ഇതിന്റെ പശ്ചാത്തലത്തിൽ അതിവൈകാരിക പാട്ടുകൾ വരെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും മോഹൻലാലിന് ഒട്ടും നിരാശപ്പെടേണ്ടി വന്നില്ല. നൂറുകണക്കിന് ആളുകളാണ് മരണവാർത്തയറിഞ്ഞ് അവിടെ എത്തിച്ചേർന്നത്. പരമ്പരാഗത ചടങ്ങുകൾ, ഘോഷയാത്ര, വിലാപ സംഗീതം എല്ലാം നടത്തി മൃതദേഹം ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകവെയാണ് നാടകീയമായ സംഭവ വികാസം ഉണ്ടായത്. അപ്പോഴാണ് മോഹൻലാൽ അപ്രതീക്ഷിതമായി എഴുന്നേറ്റ് നിൽക്കുകയും ഞാൻ ജീവനോടെയുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തത്. അദ്ദേഹത്തെ അവസാനമായി കാണാനെത്തിയ എല്ലാവരും ഒരു നിമിഷം പകച്ചുപോയി. സ്വാഭാവികമായും ആരായാലും ഒന്ന് ഞെട്ടും അല്ലേ? സത്യം പറഞ്ഞാൽ അടിവാങ്ങിക്കൂട്ടേണ്ട സംഭവമാണ് ആ എഴുപത്തിനാലുകാരൻ ചെയ്തു കൂട്ടിയത്. എന്തായാലും ഇത്രയൊക്കെ ആയതല്ലേ, നൂറുകണക്കിന് ആളുകളും വന്നതല്ലേ. പ്രതീകാത്മകമായി അദ്ദേഹം ഒരു കോലവും കത്തിച്ചു. പിന്നാലെ അവിടെ എത്തിയവർക്കുമെല്ലാം നല്ലൊരു വിരുന്നും നൽകി. തന്റെ ശവസംസ്കാര ചടങ്ങിൽ ആരൊക്കെ പങ്കെടുക്കുമെന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അതിനാലാണ് ഇത് ചെയ്തത് എന്ന് മോഹൻലാൽ പറഞ്ഞു. മരണശേഷം ആളുകൾ ശവമഞ്ചം ചുമക്കും, പക്ഷെ അത് നേരിട്ട് കാണാനും ആളുകൾ എന്നെ എത്രമാത്രം ബഹുമാനിക്കുന്നുണ്ടെന്നും സ്നേഹിക്കുന്നുണ്ടെന്നും അറിയാനും ഞാൻ ആഗ്രഹിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റുള്ളവരുടെ കരുതലും ബഹുമാനവും കാണിക്കേണ്ടത് അവരുടെ ജീവിതകാലത്താണെന്നും മരിച്ച ശേഷം നടത്തുന്ന വിലാപത്തിന് അത്ര അർത്ഥമില്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ സന്ദേശം. വ്യോമസേനയിൽ വാറന്റ് ഓഫീസറായി സേവനമനുഷ്ഠിച്ചയാളാണ് എഴുപത്തിനാലുകാരനായ മോഹൻലാൽ. സേനയിലെ സേവനത്തിന് ശേഷവും തന്റെ ഗ്രാമത്തിൽ സാമൂഹിക പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏർപ്പെട്ടിരുന്നു. മഴക്കാലത്ത് തന്റെ ഗ്രാമത്തിൽ ശവസംസ്കാരത്തിനുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ട് കണ്ടപ്പോൾ അടുത്തിടെ അദ്ദേഹം സ്വന്തം ചെലവിൽ സുസജ്ജമായ ഒരു ശ്മശാനം നിർമ്മിക്കുകയും ചെയ്തു. പതിനാല് വർഷം മുൻപാണ് അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചത്. രണ്ട് മക്കളാണ് അദ്ദേഹത്തിനുള്ളത്. എന്തായാലും ഈ വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.